ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham 1-ാം അധ്യായം 29-ാം വാക്യം. ഇതാ ലോകത്തിന്റെ പാപം നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. ഈശോയെക്കുറിച്ച് സ്നാപക യോഹന്നാൻ പറയുന്ന വാക്കുകളാണ്. ഈ ഒരു വാക്ക് നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഓർത്തിരിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. ഭൂമിയിൽ ജീവിക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും നമ്മളൊക്കെ പാപത്തിന് അടിമപ്പെട്ടു പോകാറുണ്ടല്ലേ? അറിഞ്ഞും അറിയാതെയുമൊക്കെ പാപം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാറുണ്ട്. ചില പാപങ്ങളൊക്കെ കഴിയുമ്പോൾ നമ്മൾ പലപ്പോഴും നിരാശപ്പെട്ട് എൻ്റെ ദൈവം എന്നെ ഉപേക്ഷിച്ചോ എന്ന് ചിന്തിക്കുന്ന സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. ചില അനർത്ഥങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് ഞാൻ ചെയ്ത പാപത്തിൻ്റെ ഫലമാണോ ഇത് എന്ന് നിരാശയിൽ കഴിയുന്നവരായിട്ട് നമ്മൾ മാറുന്നുണ്ട്. സ്നേഹമുള്ളവരെ, എന്നാൽ ഈശോ നമ്മളോട് പറയുകയാണ്, നിന്റെ ജീവിതത്തിലെ നിന്റെ പാപങ്ങൾ മോചിക്കുവാനായിട്ട് എനിക്ക് മാത്രമേ പറ്റത്തുള്ളൂ. ദൈവത്തിന് മാത്രമേ എൻ്റെ ജീവിതത്തിലെ എൻ്റെ പാപങ്ങൾ മോചിക്കുവാനായിട്ട് സാധിക്കൂ. എൻ്റെ പാപം മോചിക്കാനായിട്ടാണ് അവൻ തൻ്റെ പുത്രനെ ഈ ഭൂമിയിലേക്ക് അയച്ചത്. എന്നെ പാപത്തിൽ നിന്ന് കഴുകി വിശുദ്ധമാക്കുവാനായിട്ടാണ് അവൻ തൻ്റെ അവസാന തുള്ളി രക്തം വരെ എനിക്ക് ചിന്തിയത്. അവൻ വിശുദ്ധ കുർബാനയായിട്ട് ഇന്ന് നമ്മുടെ ഇടയിൽ വസിക്കുന്നത് എന്നെ പാപത്തിൽ നിന്ന് മോചിക്കാനായിട്ടാണ്. പക്ഷേ എൻ്റെ ദൈവം നൽകുന്ന ഈ ഒരു അവസരം പൂർണ്ണമായിട്ട് പ്രയോജനപ്പെടുത്തുവാനായിട്ട് എനിക്ക് സാധിക്കാതെ ഞാൻ എപ്പോഴും പാപത്തിൽ തന്നെ ജീവിക്കുന്ന വ്യക്തിയായിട്ട് മാറുക. ഒരിക്കലും ഈ പാപത്തിൽ നിന്ന് പുറത്ത് കടന്ന് വിശുദ്ധമായ ജീവിതം നയിക്കുവാനായിട്ട് ഞാൻ പരിശ്രമിക്കുന്നില്ല. സ്നേഹമുള്ളവരെ, അതൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ഒരു പരാജയമാണ് എന്ന് വചനത്തിലൂടെ ഈശോ നമുക്ക് പറഞ്ഞു തരികയാണ്. നീ ദൈവത്തെ സ്നേഹിക്കേ, അവൻ എനിക്ക് വേണ്ടിയാണ് വന്നത് എന്ന് വിശ്വസിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. എൻ്റെ പാപങ്ങൾ അതെത്ര കടും ചുവപ്പായിരുന്നു കൊള്ളട്ടെ, അവയൊക്കെ മഞ്ഞുപോലെ വെണ്മയുള്ളതാക്കി തീർക്കാമെന്ന് എൻ്റെ ഈശോ, എൻ്റെ ദൈവം എനിക്ക് വാക്ക് നൽകിയിട്ടുണ്ട്. സ്നേഹമുള്ളവരെ, ഈ വാക്കിൽ വിശ്വസിക്കുവാനായിട്ട്, അവൻ ഈ ഭൂമിയിൽ വന്നത് എനിക്ക് വേണ്ടിയാണ് എന്നുള്ള ബോധ്യത്തിൽ അടിയുറച്ച് നിന്നുകൊണ്ട് നമ്മുടെ പാപങ്ങൾ ഈശോയുടെ സന്നിധിയിൽ ഏറ്റുപറയുവാനായിട്ട്, പൂർണ്ണമായ പാപമോചനം നേടുവാനായിട്ട് നമുക്ക് സാധിക്കണം. സ്നേഹമുള്ളവരെ, നമ്മളൊക്കെ പാപം ഏറ്റുപറയുമ്പോൾ പൂർണ്ണമായിട്ട് ഏറ്റുപറയണം. ദൈവത്തിന് മാത്രമേ എൻ്റെ പാപങ്ങൾ ക്ഷമിക്കാനായിട്ട് പറ്റുകയുള്ളൂ എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അവൻ്റെ സന്നിധിയിലേക്ക്, ചിലപ്പോഴൊക്കെ നമുക്ക് അവൻ്റെ സന്നിധിയിലേക്ക് വരാനായിട്ട് ഭയമാണ്. ദൈവം എന്നെ തള്ളിക്കളയുമോ, ദൈവം എന്നെ ഉപേക്ഷിക്കുമോ? ഒരിക്കലുമില്ല കേട്ടോ. എൻ്റെ ദൈവത്തിന് എന്നെ ഉപേക്ഷിക്കാനായിട്ട് പറ്റില്ല. എന്നെ ഉപേക്ഷിക്കാനായിരുന്നുവെങ്കിൽ തൻ്റെ പുത്രനെ ഈ ഭൂമിയിലേക്ക് അവൻ അയക്കത്തില്ലായിരുന്നു. അവനെ അയച്ചത് എന്നെ രക്ഷിക്കാനായിട്ട്. അതുകൊണ്ടാണ് പറയുന്നത്, നിൻ്റെ പാപങ്ങൾ എത്ര വലുതായിക്കൊള്ളട്ടെ ഞാൻ ക്ഷമിച്ചോളാം, പക്ഷേ ഞാൻ തിരിച്ചു നടക്കണം. ഞാൻ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് നടക്കാനായിട്ട് തയ്യാറായാൽ എൻ്റെ ദൈവം എന്നെ ചേർത്ത് പിടിക്കാനായിട്ട് തയ്യാറാണ്. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമുക്ക് നമ്മുടെ പാപങ്ങളെക്കുറിച്ച് ഓർത്ത് മനസ്തപിക്കുവാനായിട്ട്, അവ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഏറ്റുപറഞ്ഞ് അവൻ്റെ നെഞ്ചോട് ചേർന്ന് വിശുദ്ധമായ ഒരു ജീവിതം നയിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.